പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് കാർ ഏറ്റെടുക്കാനിരിക്കുകയാണോ? ആ ഫസ്റ്റ് രണ്ട് ജന്മം കഴിഞ്ഞാലും ഏറ്റെടുക്കാൻ വേണ്ടി ഒരേ ഇരിപ്പിരിക്കേയുള്ളു. ദേ നോക്ക്, തനിക്ക് താനും പുരയ്ക്ക് തൂണുമെന്ന് കേട്ടിട്ടില്ലേ?
ആ അത് ശരി. ഇവിടെ കാർ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ നടക്കുമ്പോഴാണ് തൂണ് വാങ്ങിക്കാൻ നടക്കുന്നത്.
ആ, ഇത് പഴഞ്ചൊല്ലാണ്, കവിതാ ശകലം.
ഓ, കവിത പറയുന്നെങ്കിൽ പോയി.
കവിത അതിനിതിൽ ജലമില്ലല്ലോ, ജലം പിന്നെ എങ്ങനെ ഇത് കവിതയാവും? ദാണ്ട കവിതയാണെങ്കിൽ ഇങ്ങനെ പറയണം.
ഓ ആ തുടങ്ങിയല്ലോ.
തൂണു ചുമക്കുമ്പോൾ ക്ഷീണം വരും, ക്ഷീണം വരുമ്പോൾ വെള്ളം കുടിക്കും, വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിലും കായലിലും.
തൂണ.
നിർത്തടാ. അമ്മാവൻ പറഞ്ഞ പോലെ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ തന്നെ ഇറങ്ങണം കാർ
ആ അതന്നെ അതന്നെ
ആ,
കണ്ടുപിടിക്കാൻ.
അതന്നെ. രണ്ട് ടീമായിട്ട് തിരിയണം, എല്ലാ കാറുകളും വാച്ച് ചെയ്യണം.
അത് തന്നെ.
ആ അതെ,
ഓക്കെ.
അല്ല, ടീമായിട്ടിറങ്ങുമ്പോ ക്യാപ്റ്റനും കളിക്കാരും ഒക്കെ വേണ്ടേ?
ഓ കൊല്ലടാ അവനെ,
ചുമ്മാ ജോലി പോയ വിഷമത്തിരിക്കുമ്പോഴാണ് നിന്റെ ഒരു തമാശ.
ആ പോട്ട് പോട്ട്, കരയാതെ കരയാതെ. കരഞ്ഞാൽ കണ്ണിലൂടെ വെള്ളം വരും, വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിലും കായലിൽ.
അടിച്ചിറ അവനെ. ഇവിടെ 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 പൊക്കടാ അവനെ.
വാ
വാ വാ വാ വാ വാ
നീ
വരാൻ.
വാ വാ, ഇങ്ങോട്ട് വാ, വാടാ.
എന്റെ ആരും പിടിച്ചോണ്ട് പോണേ, എന്നെ കൂടെ പിടി.
ഇനി കുടിക്കാൻ പോലും വെള്ളം ചോദിച്ചു വരുത്.
നിന്റെ ആര് വെള്ളം വാങ്ങിച്ച് കുടിക്കും?
അവന്റെ ഒരു ജലം.
പത്മകുമാറേ, എന്റെ ജോലി കാറും പോയി.
നിനക്ക് വേറെ ജോലി ഞാൻ വായിച്ചു തരാം, വാ.
ആ, സംശയമുള്ള കാര്യം ദേ നീ കാണിച്ചാ മതി, ബാക്കി കാര്യം ഞാനേറ്റ്.
ആ അമ്മാവ, ഇന്നലെ തല്ല് വാങ്ങിയതുപോലെ ഇന്നും വാങ്ങരുത്.
നിനക്കെന്നെ തല്ലണോ? തല്ലടാ, തൊണ്ണൂണെങ്കിൽ തല്ലടാ, തല്ലടാ എന്നെ, തല്ലടാ പിന്നെ.
മാപ്പ് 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 മാപ്പ്, തിരിച്ചെടുത്ത് തിരിച്ചെടുത്ത്. ഓ എന്റെ അമ്മോ.
ആ,
അല്ല പത്മകുമാർ അവിടെ?
പറഞ്ഞതുപോലെ പത്മകുമാർ എവിടെ?
ആ അതാ ഞാനും.
ആ ദോ നിൽക്കുന്നവൻ.
ആ ആഹാ, എടാ
ഡാ പപ്പ, ഡാ ഇവിടെ വാടാ,
അയ്യോ
ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ വരാൻ.
നിങ്ങളായിരുന്നു
ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ.
എടാ, നിന്നെയും കൊണ്ടൊരു വഴിക്ക് പോയ എന്നെ വേണം തല്ലാൻ.
ആ
എവിടെ ഒരു പെണ്ണിനെ കണ്ടാലും അവിടെ നിൽക്കും.
അമ്മാവ ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കട്ടെടാ, ആൾക്കാർ ശ്രദ്ധിക്കട്ടെ, ലോകം മുഴുവനും ശ്രദ്ധിക്കട്ടെ. ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനാ ഞാനിതൊക്കെ പറയുന്നേ. ആ, പക്ഷെ നീ അന്വേഷിക്കുന്ന പെണ്ണുങ്ങളെയല്ലോടാ.
കാർ അന്വേഷിച്ചു വന്നതാ.
അയ്യോടാ.
എന്താ
എന്താ ഏട്ടാ?
ആ, എന്റെ പൊന്നു കൂട്ടുകാരെ,
എന്താ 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 പ്രശ്നം?
ഹലോ,
എന്താ?
ഇവര് പെണ്ണുങ്ങളെ കാണുമ്പം വായിനോട്ടം.
അമ്മാവ
ആഹാ, അത് ശരി, ഇപ്പൊ തീർത്തു കൊടുക്കാം.
അങ്ങനെയാണല്ലേ?
അയ്യോ,
അയ്യോ,
വീഴ് കാര്യങ്ങൾ കഴിഞ്ഞു.
അമ്മാവ ഓടിക്കോ ഓടിക്കോ.
വേണ്ടതാ.
ഈ കാർ മോഷണം കണ്ടുപിടിക്കാന്നൊക്കെ പറഞ്ഞാലേ അതൊരു ഭയങ്കര ടെക്നിക്കാണ്. അതിനൊരു നയം വേണം, നയം, ഒരു ചാരുത വേണം. നോക്ക്, തന്ത്രം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും വിജയിക്കാം.
ഓ ആ
ഞാൻ ഭയങ്കര തന്ത്രശാലിയാണ്. ദാ ഇപ്പൊ തന്നെ 1 രൂപ കോയിനില്ലേ, അതിലിങ്ങനെ ഒരു ഓട്ട എടുത്ത് നൂല് കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ആ, അതെന്തിന് ഫോൺ ചെയ്യാനാ?
ഫോൺ ചെയ്യാം, ഫോൺ ചെയ്യാൻ. ഓ, ഈ പൈസ ഇട്ട് വിളിക്കുന്ന ഫോൺ ബൂത്തിലെ നമ്മുടെ ഇരിക്കണ ഈ നൂല് കെട്ടിയ 1 രൂപ എടുത്ത് ഇങ്ങനെ ഇടും. നൂല് നമ്മളെ കയ്യിൽ തന്നെ ഇരിക്കും. ഫോൺ ചെയ്ത് കഴിയുമ്പോ കിണറ്റിന്ന് വെള്ളം കോരും പോലെ ഈ 1 രൂപ തൊട്ട് നെക്കടിങ്ങെന്ന് പറഞ്ഞ് വലിച്ചെടുക്കും. ഒരു ദിവസം ബൂത്തുകാരൻ ടെക്നിക്ക് മനസ്സിലായി കളഞ്ഞു.
എന്നിട്ട്
അതുവരെ നൂല് കെട്ടി സമ്പാദിച്ച പൈസ മുഴുവൻ ഉണ്ടല്ലോ, ആ വൈദ്യശാലയിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നടേ.
ആ
ഏതായാലും തന്ത്രത്തിന്റെ മഹാത്മ്യം നിനക്ക് മനസ്സിലായല്ലോ.
മനസ്സിലായി മനസ്സിലായി.
എന്നാ നീ വന്ന് തന്ത്രപരമായി അന്വേഷണം നടത്തുന്ന കണ്ടോ. വാ.
എവരോടെ?
ആ, അപ്പൊ ഞാൻ രാവിലെ എത്താം.
നമസ്കാരം.
ആ നമസ്കാരം.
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 പിന്നെ സുഖങ്ങളൊക്കെ തന്നെ?
അതെ, നമ്മളാരാ? മനസ്സിലായില്ലല്ലോ.
ഇവിടെ ഈ കാറുകളൊക്കെ എങ്ങനെയാണ്?
കാറോ?
എന്താ
ഈ കാറുകളെ എന്ന് വെച്ചാ ഈ കാർ മോഷണം, കാർ മോഷണത്തിന്റെ ടെക്നിക്കൊക്കെ എങ്ങനെയാണ്?
നിങ്ങൾ എന്തായി പറയുന്നേ?
നമ്മളോടൊന്നും മറച്ചു വെക്കണ്ട, നമുക്കെല്ലാം അറിയാം. ഇവിടത്തെ പ്രസിദ്ധനായ കാറുകളൻ ആരാണ്?
ഇത് സംഗതി വേറെയാ. ആ,
നിങ്ങൾ ആരാ? എത്ര കാലമായി തൊഴിൽ തുടങ്ങിയിട്ട്?
2 ദിവസം.
ഓഹോ, അത് ശരി.
മെനിങ്ങാന്ന് രാവിലെയാണ് കാറ് മോഷ്ടിച്ചത്.
അയ്യോ, അടിക്കല്ലേ, ഓടിക്കോ ഓടിക്കോ.
നിങ്ങള്.
Stop stop. ഇവിടെ.
അത് ശരി, പട്ടാ പകൽ എന്റെ കാറ് തട്ടിയെടുക്കാനാന്നോ?
നമസ്കാരം. അയ്യോ
സത്യം പറഞ്ഞ എന്റെ കൊച്ചന്മാരെ പല കള്ളന്മാരെയും കണ്ടിട്ടുണ്ട്. എന്നാലും ഇത്രയും തലയുള്ള രണ്ട് പേര്. ഓ, എന്റെ അന്തോണീസ് പുണ്യാളച്ചോ. സ്വന്തം കാറ് കള്ളന്മാരെ വാടകയ്ക്കെടുത്ത് മോഷ്ടിപ്പിക്കുക, എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെന്ന് ഭാര്യമാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. കൊള്ളാം.
അയ്യോ ചേട്ടത്തി പതുക്കെ.
ഓ,
ഞങ്ങളുടെ സ്ഥാനത്ത് ചേട്ടത്തിയായിരുന്നെങ്കിൽ കള്ളന്മാരെ അന്വേഷിക്കാൻ നിൽക്കാതെ കാറങ്ങ് കത്തിച്ച് കളഞ്ഞേനെ.
ആ,
വിശ്വനാഥനാ പറഞ്ഞത് തെറ്റ്. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ 1000 രൂപ വരവുള്ളപ്പോ 1001 രൂപ എൻ്റെ ഭാര്യ ചെലവാക്കത്തില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ? ഇനി അഥവാ ചെലവാക്കിന്നിരിക്കട്ടെ, നാടൻ ഭാഷയെ പറയും പോലെ ഒരിക്കൽ ഒറ്റ പ്രാവശ്യം, അതോടെ അവസാനിക്കും അനാവശ്യമായിട്ടുള്ള ആഡംബരങ്ങൾ. മനസ്സിലായോ? അതൊക്കെ ഇരിക്കട്ടെ. ഇപ്പൊ എന്നതാ ആവശ്യം?
ഞങ്ങളുടെ കാറുകൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അതൊന്ന് മറിയച്ചേട്ടത്തിൻ്റെ വീട്ടിലിടാൻ സമ്മതിക്കണം.
എന്റെ ഈശോ മിശിഹായേ. അതെ, മോഷ്ടിക്കുന്നതിനേക്കാൾ വലിയ കുറ്റവാ കൊച്ചന്മാരെ മോഷണം മുതൽ ഒളിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നത്. അറിയാവോ?
അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ, എല്ലായിടത്തും നോക്കി വിശ്വേട്ടാ, ചുമപ്പിന്റെ ഒരംശം പോലും എങ്ങും ഇല്ല.
എന്നതാ കൊച്ചേ?
അയ്യോ ചേട്ടത്തി, ഞാൻ രാവിലെ കാർ അന്വേഷിച്ചിറങ്ങിയതാ.
ഓ,
ബസ് സ്റ്റാൻഡിലും ജംഗ്ഷനിലും ഒക്കെ നോക്കി. അല്ല, ആഹാ.
എന്താ
ആ കള്ളന്മാരെ എങ്ങനെങ്കിലും കണ്ടുപിടിക്കണമെന്നുള്ള അപേക്ഷയുമായിട്ട് വിശ്വനാഥൻ എൻ്റെ അടുത്ത് വന്നതാ. അപ്പൊ നരേന്ദ്രനും വന്നു. ഒരു പൊതുശത്രു വരുമ്പോ മനസ്സിന് ഇഷ്ടമില്ലാത്തവരായാ പോലും തൽക്കാലത്തേക്ക് തമ്മിലൊന്ന് യോജിക്കുമല്ലോ, അല്ലയോ?
ഏയ് നിക്കാൻ, നിങ്ങളോടാ പറഞ്ഞ അവിടെ നിക്കാൻ.
ലീലാവതി,
ഏയ് ഓടിക്കരുത്.
അയ്യോ എന്റെ ഭർത്താവാ.
ലീലാവതി, എന്താ?
എന്നതാ കാര്യം?
ഇവരെന്റെ കാറിലൊന്ന് ഒളിഞ്ഞു നോക്കി.
ഓ കർത്താവേ, ദേ ക്ഷമിക്കണം കേട്ടോ, ഇവരുടെ രണ്ടുപേരുടെയും കാറുകൾ മോഷണം പോയി. അതോ മറ്റോ ആണെന്ന് സംശയിച്ച് നോക്കിയതാ. പോയാട്ടെ സാറേ, പോയാട്ടെ.
അത് ശരി.
വിട്ടുകളാ, പോണം സാർ.
Sathi Leelavathi.